വിമൻസ് ഡേ കഴിഞ്ഞു വരുന്ന ശക്തമായ ഒരു വിമൻസ് ഡേ ആണ് ഇന്നും, അല്ലേ? അതായത് അത് പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട വിമൻസ് ഡേ.
അല്ല, മനസ്സിലായില്ല. അതായത് സ്ത്രീകൾ
വിമൻസ് ഡേ എന്ന് പറയുന്നത് സ്ത്രീകളെ കരുത്തുറ്റവരാക്കാനും സ്ത്രീകളുടെ ദിനമാണല്ലോ. അപ്പൊ അത് കഴിഞ്ഞു വരുന്ന നമ്മുടെ പ്രാദേശികമായ ഒരു സ്ത്രീകളുടെ ദിവസമാണല്ലോ ആറ്റുകാൽ പൊങ്കാല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം, ഉം. ഓ, ഉം.
ഇപ്പൊ മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലായി.
ആ, ഓക്കെ.
ഓക്കെ.
അപ്പോ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിൽ ഇന്ന് ഭക്തിസാന്ദ്രമാക്കിയ ആ പ്രദേശത്തെ മാറ്റിയിരിക്കുകയാണ് നമ്മുടെ സ്ത്രീകൾ. ലക്ഷക്കണക്കിന് ഭക്തരാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ചത്. രാവിലെ 10:15 പണ്ടാര അടുപ്പിലേക്ക് പകർന്ന തീ ലക്ഷക്കണക്കിന് അടുപ്പുകളെ ജ്വലിപ്പിച്ചു.
പൊങ്കാലയുടെ പുണ്യം തേടി സർവതും ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിച്ച പകൽനേരം. രാവിലെ 10:15 പണ്ടാര അടുപ്പിലേക്ക് പകർന്ന തീ നഗരവീഥികളിൽ നിരന്ന അടുപ്പുകളെ ജ്വലിപ്പിച്ചു.
ആറ്റുകാലമ്മേ ശരണം അമ്മ.
തീർത്ഥം തളിക്കാൻ 300-ലേറെ ശാന്തിക്കാർ. ആറ്റുകാൽ ദേവിയുടെ ശരണമന്ത്രങ്ങൾ അനന്തപുരിയെ യാഗശാലയാക്കി. പൊങ്കാലക്കലങ്ങളിൽ അനുഗ്രഹം നിറഞ്ഞു തൂവി. ശർക്കര പായസമാണ് പ്രധാന നിവേദ്യം. 10ഓളം വിഭവങ്ങൾ തയ്യാറാക്കി ഭക്തർ ദേവിക്ക് നിവേദിച്ചു. ഇന്ന് രാത്രിയാണ് മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവിയുടെ എഴുന്നള്ളത്ത്. നാളെ രാവിലെ 5-ന് ശാസ്താക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷം തിരിച്ചെഴുന്നള്ളത്ത്. രാത്രി നടക്കുന്ന കുരുതി തർപ്പണത്തോടെ ഇക്കൊല്ലത്തെ പൊങ്കാല ഉത്സവത്തിന് സമാപനമാകും. ടീം 24, തിരുവനന്തപുരം.